മെയിൻ റോഡ് തേക്കുമ്പോ ഒരു വണ്ടിയും കിട്ടാല്ല. എന്തൊരലാക്കാത്. ഏതോ ഒരു ചെറുക്കം മുന്നോട്ടോ.
എവിടുക്കാ വണ്ടിന്റെ മുന്നിൽ?
എന്താ ഈ നാസോട്ട റോക്കറ്റ് മാതിരി ഒന്ന് തിരിച്ചാ, ഒന്ന് തിരിക്കാൻ. ആ ഇസാമിന്റെ കടയൊക്കെ ഒന്ന് ഉണങ്ങി തിരിക്കാൻ, വേഗം തിരിക്കാൻ.
അവിടെ എന്താ പരിപാടി?
ആ അവിടെ എന്താ പരിപാടി? അവൻ കുറച്ച് ഓട് വെറുതെ കൊടുക്കുന്നുണ്ട്. അവിടേക്ക് നമ്മൾ കടക്കുക. ഇവിടെ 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 ഇവിടെ.
നമ്മക്ക് കുറച്ച് ഓട് വേണം. നമുക്കും കിട്ടും ഓട്.
ആ അണക്ക് ആവശ്യം അണക്കും കിട്ടും. എത്ര ആൾക്കാർ വെറുതെ കൊടുക്കണൊക്കെ അറിയാം.
ആ ആ നമ്മക്ക് കുറച്ച്.
എത്ര പാവപ്പെട്ട ആൾക്കാരെ വന്ന് മേടിക്കണത്. ഇങ്ങനെ ദൂരത്തെ മേടിക്കുന്ന ആൾക്കാർ കംപ്ലീറ്റ് വന്ന് ഓട് വാങ്ങുകയാണ്. നടന്നു വാ. ആ ആരാപ്പത്?
അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഹമ്മദാക്ക, എന്തൊക്കെ വർത്താനം? മാഷാ കൊറേ അല്ലേ കണ്ടു, അന്ന് കണ്ടിട്ടല്ലേ നമ്മളെ ഫർണിച്ചർ അടിക്ക് വന്നു.
അൽഹംദുലില്ലാ. ഓ ആ ആ ഫർണിച്ചർ നല്ല സാധനങ്ങളായിട്ട് വന്നു കേട്ടോ.
ആ മാഷാ, എന്തൊക്കെ റാത്തല്ലേ?
കുറെ ആൾക്കാരോട് ചോദിച്ചു. റാത്താണ്, ഉഷാറാണ്.
ഓക്കെ ഓക്കെ. എന്താരാ മോന്?
അത് നമ്മളൊരു കൂട്ടുകാരനായിട്ട് വരും.
ആ ശരി ശരി.
ആ അപ്പൊ ഞാനിങ്ങനെ ഇപ്പൊ കുറച്ച് പഴയ ഓടുകളൊക്കെ വെറുതെ കൊടുക്കണ്ട പറഞ്ഞപ്പോഴേ കണ്ടമാനം ആൾക്കാർ കൊണ്ടുണ്ട്.
ആ
അപ്പൊ ഒന്നിച്ച് ചോട്ടിലെത്തി.
ആ
അപ്പൊ മിനിഞ്ഞാന്നത കാറ്റുമഴയ്ക്ക് ഓൻ്റെ നമ്മളെ ചന്ദ്രന്റെ പേര കംപ്ലീറ്റ് പോയേക്കണം.
ആ പടച്ചോനെ.
പാവം ഒരു മൂന്നാല് പേര പോയേക്കണോ.
ആ
അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണ സഹായം നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഞാൻ എൻ്റെ ഇതിലിങ്ങനെ കണ്ടു.
തീർച്ചയായിട്ടും.
ഞാൻ കുറെ കൂട്ടുകാരനോട് ഇങ്ങനെ പറഞ്ഞു.
ആ നമ്മളെ കെയർ ഓഫിൽ പാവപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനെന്താ, വളരെ സന്തോഷം. ഒരാൾക്ക് ഉപകാരം ചെയ്യാറുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം.
വീടില്ലാത്തോല് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ഓട് വേണമെങ്കിലും കൊടുക്കാം.
ആ
ഇവർക്ക് ഇപ്പൊ എത്ര ഓട് വേണ്ട വെച്ചാൽ പറഞ്ഞോളൂ, നമുക്ക് കൊടുക്കാം. അല്ലേ, അതൊന്നും പ്രശ്നമില്ല.
ആയിക്കോട്ടെ, വളരെ ഇച്ചെന്നെ അറിയില്ലേ, ഇച്ചെന്നെ അറിയില്ല, എന്നെ അറിയാലോ.
ആ
പിന്നെപ്പോ എന്താ? അല്ല, ഞാനൊരു കാര്യം, ഇത്രയും വലിയ സ്ഥലത്ത് ഈ ഓടൊക്കെ കൊടുക്കാനുള്ള.
നമ്മളെ കഥ ഒരേക്കർ സ്ഥലത്തുണ്ട് ഏകദേശം.
ആഹാ അത് ശരി.
പാവപ്പെട്ടവരുണ്ടെങ്കിൽ കുറച്ച് വാതിലും കട്ടിയും ജനലും കൊടുക്കാം, ഓടുണ്ടെങ്കിലും ഒക്കെ കൊടുക്കാം നമുക്ക്.
ആ ആ ഞാനൊരു കാര്യം ഇജ്ജ് ചെയ്യണ നല്ല കാര്യമായിട്ട് റംസാൻ മാസത്തിൽ പ്രത്യേകിച്ച്
നമ്മൾ പരസ്യം ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല, പിന്നെ മനസ്സിലായി.
ഞാനത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ സഹായിക്കാന്ന് പറഞ്ഞാലേ ഈ കാലഘട്ടത്തിലേ
പാവപ്പെട്ടവരുണ്ടെങ്കിൽ എത്ര ആൾക്കാരുണ്ടെങ്കിലും വിട്ടോളി, നമ്മൾ കൊടുക്കും.
ആ വളരെ സന്തോഷം.
ഈ വിധവകളൊക്കെ ഉണ്ടാവില്ലേ, വീടില്ലാത്തവരൊക്കെ, അവർക്കൊക്കെ നമുക്ക് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാം, ഒരു പൈസ തരണ്ട, കയറ്റി കൊടുക്കാം.
ആ ആ
ആ പണിക്കൂലി ഞാൻ കൊടുത്തോളാം.
ആ വളരെ സന്തോഷം കേട്ടോ. ഞോലിട്ടിട്ട് വന്ന് റോഡുകളൊക്കെ എടുത്താണ് പോകാല്ലേ.
പാവപ്പെട്ടവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ.
ഇനി കട്ടിലും ചെല്ലക്കോടെ പറഞ്ഞ്.
ആദ്യം നമുക്ക് അവിടെ ഗോഡൗണിൽ കാണിച്ചു തരാം കേട്ടോ.
ആ ആയിക്കോട്ടെ, നമ്മ അങ്ങോട്ട് പോയി കേട്ടോ. എന്നാ വരി.
ഇത് നമ്മളെ ഗോഡൗണേ.
ആ മനസ്സിലായി. അല്ല, ഇതിപ്പോ സാധനം കൈകൊള്ളുള്ള കൊടുക്കുക അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല നമ്മളൊക്കെ.
ആ ആ
ഇത് നമ്മൾ പാവപ്പെട്ടവരാണ്, നമ്മളെ മനസ്സിൽ എപ്പോഴും തുറന്നു കൊണ്ട്.
നമ്മളെ പടച്ചം തുടക്കട്ടെ എല്ലാവരും.
അതാ ഇതാ കണ്ടങ്ങൾ എല്ലാ സാധനവും കട്ടിലും ജനലും വാതിലും ഒക്കെ ഉണ്ട് നമ്മൾ.
കാരണം ഇതൊക്കെ നല്ല കാര്യ. ആ ആ ആ ആ
വിലക്കും വിൽക്കാം, പാവപ്പെട്ടവരിനൊന്നുമില്ല, ആർക്കും കൊടുക്കാം.
ആ ആ ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ടൈം നേരമൊന്നുമില്ല.
പാവപ്പെട്ടവരാണെങ്കിൽ നമുക്ക് വെറുതെ കൊടുക്കാം, അതിന് ടൈമും നേരമൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യമാണ് നിങ്ങളെ നാട്ടിൽ പാവപ്പെട്ടവരാണ്, നമ്മൾ നിങ്ങൾ വിളിച്ചാൽ മതി, ആളെ പറഞ്ഞാൽ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളടുത്ത് നിങ്ങൾ ഒരു കേടുണ്ടാവില്ല.
ആ ആ ഇതൊക്കെ കൊടുക്കാനുള്ളതാണല്ലേ?
വാതിലുണ്ടോ?
ആ ആ
ഇത് വിലക്ക് വിൽക്കാനുള്ളതാണ്. പാവപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മൾ വെറുതെയും കൊടുക്കും.
ആ
അത്രയും സാധനം കാര്യം നമ്മൾക്ക് നമുക്ക് ഒരു ധാരണ വേണം ഒരു പാവപ്പെട്ട രണ്ടാമതാക്കാം.
ആ ആ
തേക്കിന്റെ വാതിലാണ്. പക്ഷെ നമുക്ക് പാവപ്പെട്ടവരാണെങ്കിൽ കൊടുക്കാം. വീടൊന്നും ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിലേ.
ഇപ്പൊ മനസ്സാണ് നിറഞ്ഞ കൈസാമേ.
അതാണ്. ഇതൊക്കെയാണ് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്.
അല്ല, അതൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെ നമ്മൾ ചെയ്യും, എന്തായാലും ചെയ്യും.
മനസ്സിലായോ?
കാരണം
പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നത് തുറന്ന മനസ്സോട് പറയാം.
അല്ല, അതന്നെ ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞല്ലോ, ഇതൊരു ബിസിനസ് മൈൻഡ് അല്ല എന്ന് പറഞ്ഞല്ലോ, പരസ്യം അല്ല എന്ന് പറഞ്ഞല്ലോ.
അതാണ്. അതെ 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 പരസ്യത്തിന് വേണ്ടിയിട്ടല്ല, പാവപ്പെട്ടവരുണ്ടെന്ന് പറഞ്ഞു.
ആ ആയിക്കോട്ടെ, എന്തായാലും പറഞ്ഞേക്കും.
അതാണ്.
പ്രിയമുള്ളവരെ, എല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പൊ നമ്മളെ ഹെയർ ഫർണിച്ചർ ഉടമ ഹിഷാമാണ്, അദ്ദേഹമാണ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ അത്രയും പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ വന്നോളൂ, അദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമുക്ക് സാധനമാണെങ്കിൽ വന്ന് മേടിച്ച് പോവാം. പിന്നെ ഈ വീഡിയോ നമ്മളെല്ലാവരിലേക്കും എത്തിക്കണം, കാരണം നമ്മളെ കടമയാണ്. കാരണം അത്യാവശ്യക്കാർ ഏറണ്ടേ. ഇതൊരു പബ്ലിസിറ്റിക്കോ പരസ്യത്തിന് വേണ്ടിയുള്ള വീഡിയോ അല്ലത്. അത്രയും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സാധനം വന്ന് എടുത്തുകൊണ്ട് പോവാം. അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഞാൻ വീണ്ടും പറയണം, ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം.